ആഹാ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടന്റെ മുന്തിരിത്തോപ്പിലെ മുന്തിരിവള്ളികൾ വരെ മധുരിക്കും. സ്വന്തം മക്കൾ വളരേണ്ടത് ഒരിക്കലും മറ്റുള്ളവരെ കണ്ടല്ല, സ്വന്തം മാതാപിതാക്കളെ കണ്ടാണ്. ഒരു മികച്ച സാമൂഹിക പ്രശസ്തിയും അതിനോടൊപ്പം ഒരു മികച്ച എന്റർടൈനർ എല്ലാം കൂടി ഒരു ഒന്നൊന്നര ചിത്രം. ഈ വർഷത്തെ ഏറ്റവും മികച്ച ഫാമിലി ചിത്രമായിരിക്കും മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. നൂറിൽ നൂറ് മാർക്ക് നൽകാവുന്ന ആദ്യ പകുതിയും നൂറിൽ തൊണ്ണൂറ് മാർക്ക് നൽകാവുന്ന രണ്ടാം പകുതിയുമാണ് ചിത്രം. കല്യാണം കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിലുള്ള പ്രണയം നഷ്ടപ്പെടുന്നതും അത് അവർ തിരിച്ചു പിടിക്കുന്നതുമാണ് കഥയുടെ ഇതിവൃത്തം. തമാശകൾ നിറഞ്ഞ ആദ്യ പകുതി അതിഗംഭീരമായതുകൊണ്ടാകാം രണ്ടാം പകുതിയുടെ അവസാനം, അതായത് ക്ലൈമാക്സിൽ നമുക്ക് കുറച്ച് നീരസമുണ്ടാകുന്നത്. എന്നാൽ ഇങ്ങനൊരു ചിത്രത്തിന് ഇങ്ങനൊരു ക്ലൈമാക്സ് മാത്രമേ നൽകാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഒരു കുറവായി ഈ ക്ലൈമാക്സിനെ കാണാൻ കഴിയില്ല. എന്നിരുന്നാലും ഒരു നല്ല ക്ലൈമാക്സ് തന്നെയാണ് ചിത്രത്തിൻ്റേത്. എന്നെപ്പോലെ ഒരു സാധാരണക്കാരന്, അഭിനയത്തെക്കുറിച്ചോ നവരസങ്ങളെക്കുറിച്ചോ ഒരു പിടിയുമില്ലാത്ത ഒരാൾക്ക്, എന്നിട്ട് പോലും ലാലേട്ടൻ പുരികം കൊണ്ടും വിരലുകൾ കൊണ്ടും അഭിനയിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് mohanlal എന്ന മഹാനടന്റെ വിജയമാണ്. ലാലേട്ടൻ ഇതുപോലെ അഭിനയിക്കുമ്പോൾ പിന്നെ ചിത്രത്തിലെ മറ്റുള്ള കഥാപാത്രങ്ങളുടെ അഭിനയത്തെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. എല്ലാവരും അസാധ്യമായിരുന്നു. meena, കുട്ടികളായി അഭിനയിച്ച സനൂപ്, ഐമ, അനൂപ് മേനോൻ, സുരാജേട്ടൻ, നമ്മുടെ ബേബി ചേട്ടൻ, എല്ലാവരുടെയും പ്രകടനം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഇതിന്റെ എല്ലാം ക്രെഡിറ്റ് ഡയറക്ടർ jibu ജേക്കബിന് നൽകാം. തന്റെ രണ്ടാം ചിത്രത്തിലും ഒരു വിസ്മയം സൃഷ്ടിക്കാൻ jibu ജേക്കബിന് സാധിച്ചു. ഇങ്ങനെയൊരു കഥയെ ഇത്രയും നല്ല തിരക്കഥയാക്കി മാറ്റിയ സിന്ധുരാജിനും അഭിനന്ദനങ്ങൾ. ഇങ്ങനൊരു ചിത്രം നിർമ്മിച്ച സോഫിയ പോളിനും നന്ദി. കുറെ നന്നാകുമ്പോൾ മുഴുവൻ നന്നാകുമെന്ന് പറയുന്ന പോലെ തന്നെ ചിത്രത്തിന്റെ ഗാനങ്ങളും സിനിമാറ്റോഗ്രാഫിയും ചിത്രത്തിന് മികവേറി. കുടുംബത്തോടൊപ്പം കാണാൻ പറ്റിയ ഒരു നല്ല കുടുംബ ചിത്രമാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. ഈ നിഗമനങ്ങൾ തികച്ചും വ്യക്തിപരം മാത്രമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. കുറെ ആളുകളുടെ കുറെ നാളത്തെ കഷ്ടപ്പാട് കേവലം സംഖ്യയിൽ ഒതുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ റേറ്റിംഗ് ഇടുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.